ചില സിനിമകൾ കാണുമ്പോൾ ക്ലൈമാക്സിൽ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മളെ ഞെട്ടിത്തരിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കും നടക്കുന്നത്. ഇതുപോലെ നമ്മളെ ഞെട്ടിക്കുന്ന ക്ലൈമാക്സുകളുള്ള എൺപതുകളിലിറങ്ങിയ ആരും അധികം ചർച്ച ചെയ്യാത്ത തീർച്ചയായും കണ്ടിരിക്കേണ്ട അഞ്ച് മലയാള സിനിമകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അഞ്ചാം സ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ കെ എൻ ശശിധരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കാണാതായ പെൺകുട്ടി. ദേവദാസ് മേനോന്റെയും ഭാര്യ ഭവാനിയുടെയും മകളായ മിനിയെ കാണാതാവുന്നതും അടുത്ത ദിവസം സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ നിന്ന് മിനിയുടെ മൃതദേഹം കണ്ടെത്തുന്നതും ആരാണ് മിനിയെ കൊന്നത് എന്ന അന്വേഷണങ്ങളുമാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. ഭരത് ഗോപി, ജയഭാരതി, Mammootty തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. നാലാമതായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച കരിയിലക്കാറ്റ് പോലെ. പ്രശസ്ത സംവിധായകനായ ഹരികൃഷ്ണനെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും പ്രഥമ ദൃഷ്ട്യാ കൊലപാതകമാണെന്ന് തെളിഞ്ഞ ആ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി ഡി എസ് പി ആയ അച്യുതൻകുട്ടി വരുന്നിടത്താണ് ചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. Mammootty, Mohanlal, കാർത്തിക തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആദ്യ അവസാനം വരെ സസ്പെൻസ് നിറച്ച് കഥ പറഞ്ഞു പോകുന്ന ചിത്രത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ്. മൂന്നാം സ്ഥാനത്ത് പത്മരാജന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്. സമൂഹത്തിൽ ഉന്നതരായവർ തുടർച്ചയായി കൊല്ലപ്പെടുന്നതും ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരു സീരിയൽ കില്ലറാണെന്ന് പോലീസ് തിരിച്ചറിയുന്നതും ഈ സീരിയൽ കില്ലറെ പിടിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഹരിദാസ് ദാമോദരൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. Mammootty, സുമലത, സുരേഷ് ഗോപി തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രണ്ടാമതായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ I V Sasi സംവിധാനം ചെയ്ത ഉയരങ്ങളിൽ എസ്റ്റേറ്റിലെ അസിസ്റ്റന്റ് മാനേജറായ ജയരാജൻ കീഴുദ്യോഗസ്ഥരായ ചന്ദ്രനെയും ജോസഫിനെയും കൂട്ടുപിടിച്ച് വലിയൊരു കൊള്ളയടിക്കാൻ പദ്ധതിയിടുന്നു. പക്ഷേ ജയരാജൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. Mohanlal എന്ന നടന്റെ മികച്ച കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ സിനിമയിലെ നെഗറ്റീവ് ടച്ചുള്ള നായകനായ ജയരാജൻ. ഒന്നാമതായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ വി കെ പവിത്രൻ സംവിധാനം ചെയ്ത ഉത്തരം. തന്റെ സുഹൃത്തായ മാത്യുവിന്റെ ഭാര്യ സെലീനയുടെ ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് അന്വേഷിച്ചിറങ്ങുന്ന ബാലചന്ദ്രൻ എന്ന മാധ്യമപ്രവർത്തകന്റെ കഥയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച സസ്പെൻസ് നിറഞ്ഞ ക്ലൈമാക്സ് ട്വിസ്റ്റുകളിലൊന്നാണ് ഈ സിനിമയുടേത്. Mammootty, സുകുമാരൻ, സുപർണ, പാർവതി തുടങ്ങിയവരാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.